ഹലോ, അപ്പോൾ ഞങ്ങളിതങ്ങനെ നടന്നു പോവാണ്. ഒരു ബ്ലോഗൊക്കെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് ഇവിടെ പോവാണ്, കറങ്ങാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ ബീച്ചിൽ പോകണം. പിന്നെ അവിടുന്ന് കുറച്ച് ഷോട്ടൊക്കെ എടുക്കാണ്ട്.
കുറച്ച് ഫുഡൊക്കെ കഴിക്കണം. ചേച്ചീൻ്റെ ബർത്ത്ഡേ ആണേ.
അയ്യോ മോനെ,
ആക്ച്വലി ഇന്ന് ചേച്ചീൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേകൾക്ക് ചെറിയൊരു സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെയാണ് കേട്ടോ.
ഞങ്ങളിതങ്ങനെ നടന്ന് നടന്ന് പോവാണ് ഗൈസ്. ഒന്നും പറയണ്ട, ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എന്താ സ്ഥിതി എന്നൊക്കെ ഞങ്ങൾക്ക് അറിയില്ല.
അങ്ങനെ ചെറിയൊരു എന്തെങ്കിലും ഒന്ന് വാങ്ങണം കേട്ടോ കഴിക്കാൻ ഫുഡ്.
അപ്പോൾ മെയിനായിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ അതേപോലെ തന്നെ ഒന്ന് ബീച്ചിലൊന്ന് കറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പാപ്പ ഇങ്ങോട്ട് വാ, പാപ്പ അതാ മുന്നിൽ പോകുന്നു. അപ്പൊ പാപ്പുട്ടി നടക്കുകയാണ്.
എന്തെങ്കിലും എഡിറ്റ് ഉണ്ട് പ്രശ്നിക്കട്ടെ.
അപ്പോൾ ഞങ്ങള് ഇപ്പുറത്ത് പോയി. ഓക്കെ, അപ്പൊ ഞങ്ങളിതാ മാറി മാറി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കാണ്. പിന്നെ അവിടെ പോയിട്ട്
സോ ഗൈസ്, ഞങ്ങൾ അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ മാക്സിമം ഷൂട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ.
അതെ
ആ മിഠായി തെരുവിൽ എനിക്കൊന്ന് പോകണം ബിജു, കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്യണമെന്നുണ്ട്.
മിഠായി തരുക നല്ല ഉണ്ടെങ്കിൽ വാങ്ങുള്ളൂ. സോ ഗൈസ്, ഓക്കെ, ഞങ്ങളിതാ ബസ്സിന് വേണ്ടി കാത്തിക്കാണ് ഗൈസ്. അപ്പോൾ ബസ് ഇവിടെ നേരെ വൈകിട്ടാന്ന് തോന്നുന്നു, അറിയില്ല. ഇനി നടക്കാൻ.
ചിലപ്പോൾ ഞങ്ങൾ ഓട്ടോയിലായിരിക്കും കേട്ടോ, അറിയില്ല എന്താന്ന്.
അതെ അതെ, ചിലപ്പോൾ ഓട്ടോയിലായിരിക്കും. ഓക്കെ ഗൈസ്, ഞങ്ങളിതാ പാപ്പിപ്പ ഹലോ ഹലോ അറിയും ഹലോ ഹലോ. അപ്പൊ ഞങ്ങളിതാ യാത്രയിലാണ്. ഇനി എപ്പോഴാ അവിടെ എത്താന്ന് ഞങ്ങൾക്ക് വലിയ പിടുത്തമില്ല ഗൈസ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് എല്ലാ സ്ഥലവും കാണിച്ചു തരാം ബാക്കി.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് പാളയത്ത് എത്തിട്ടോ. കോഴിക്കോട് പാളയത്ത് നേരെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ടോ. ഓട്ടോ വിളിച്ചാൽ ഭയങ്കര വെയിലാണ്. പിന്നെ അതേപോലെ തന്നെ ബസ്സൊന്നും കിട്ടില്ലായിരുന്നു. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയത് പാളയത്തിലേക്കാണ്. പാളയം തളി സ്റ്റാൻഡ്, തളി ഫാർമസിയിലേക്കാണ്. അവിടെയാണ് അമ്മേൻ്റെ കണ്ണിൻ്റെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നേ മെയിനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നേരെ ഞങ്ങൾ പോയത്.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിട്ടോ.
തളിയേല്.
തളിയില് ക്ഷേത്രത്തിന്റെ അവിടെയാണ്. സോ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ മോനൊക്കെ ഉണ്ട്, ചേച്ചിയുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങളിതാ അവിടെ ഞങ്ങൾ നല്ല സ്റ്റില്ലൊക്കെ എടുക്കട്ടെ കേട്ടോ എന്നാൽ. അപ്പോൾ ഇവിടെ അധികം നിൽക്കാൻ സമയമില്ല. ഞങ്ങൾ ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങിയിട്ടുണ്ട്.
അതെ,
അപ്പം അപ്പം അത് കിട്ടി കണ്ടോ, ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കിട്ടി. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഈവനിങ് ടൈം ശിവഭഗവാന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ്സ് കേട്ടോ.
ഇങ്ങോട്ട് പാപ്പി പാപ്പി പാപ്പി
കണ്ടോ ആ വെള്ളത്തിനടുത്തൊക്കെ ചേച്ചിയുടെ മോനൊക്കെ ഉണ്ട് ഗൈസ്.
പാപ്പി ഇടം കൂടെ വാ.
സോ ഞങ്ങളിവിടെ ബൈ ബ്ലോഗ് എൻഡ് ചെയ്യണം. ഞങ്ങൾ ഇനി പോട്ടെ നേരെ. സോ ഗൈസ്, ഞങ്ങളിതാ ഇങ്ങനെ പോവുകയാണ്. അപ്പം ചെറിയ രീതിയിൽ ഷെയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. സോ ഗൈസ്, ഞങ്ങളിതാ ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, ഞങ്ങളിതാ മിഠായി തെരുവിലാണ് ഗൈസ്. അപ്പൊ ദാ
അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ.
വീട്ടിൽ
ഇത് ഭയങ്കര രസമായിട്ടുണ്ട്. ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നൂറ് രൂപേന്റെ കുറച്ച് ടോപ്പുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അതെ, വാ വാ, ഇങ്ങോട്ട് വാ. അതാ ഇത്രയും ടോപ്പുകൾ ഞങ്ങള് വാങ്ങിയിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഇത്രയും ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. സോ അങ്ങനെ ഗൈസ്, പാപ്പി ശ്രദ്ധിക്കേ. ഓക്കെ, അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഒരു ലോഡ് ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
കവറിലിട്ട്
അത് കാണിക്കണ്ട, അത് നമ്മൾ വീട്ടിൽ പോയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ, സർപ്രൈസ്. ആ ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
ബീച്ച് ബീച്ച് ബീച്ച്.
എങ്ങനെ എങ്ങോട്ട് പാപ്പി? ബീച്ച്. പാപ്പി ഇങ്ങനെ വെറുപ്പിക്കാണ്, ഭയങ്കര ഇഷ്ടമാണ് അവന് ബീച്ച് കാണണം ബീച്ച് കാണണം, കടലമ്മനെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞിട്ടോ. അപ്പൊ ചേച്ചി പറയുന്നത് നമുക്ക് ഇന്ന് പോവാറുണ്ട്. അപ്പൊ അവൻ അത്ര വിശ്വസിച്ചില്ല. അപ്പൊ ഞങ്ങൾ ഇതാ പോവാണ്. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്.
അങ്ങനെ വല്ലപ്പോഴേ അല്ലേ ഞങ്ങൾ കോഴിക്കോട് വരുള്ളൂ, ഞാനും ചേച്ചി ഫാമിലി മൊത്തത്തിൽ. അപ്പം ചേച്ചിയുടെ മോൻ ഇങ്ങനെ വാശി പിടിക്കുകയാണ്, ഓന് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന്. അപ്പം പിന്നെ അതങ്ങോട്ട് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് ഈ ചേച്ചി ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന്, ചേച്ചീൻ്റെ ബർത്ത്ഡേ ആണ്. അതപ്പോൾ അവൾക്ക് അറിയില്ലെന്ന് സർപ്രൈസായിട്ട് ഞാനൊന്ന് ചെറിയ രീതിയിൽ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് അറിയില്ല, ചെറിയ കട്ട് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ദാഹമായതുകൊണ്ട് ദാഹിച്ച് ഭയങ്കര ദാഹം, അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ദാഹിക്കുന്നതുകൊണ്ട് സർബത്ത് വാങ്ങിച്ചു കൊടുത്തേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റീ ബീച്ചിലേക്ക് പോവാണ് റീൽസ് എടുക്കാനും. പിന്നെ രണ്ട് മൂന്ന് റീൽസ് കേട്ടോ, വലിയ രീതിയിൽ പ്രിപ്പയർ ആയിട്ടല്ല ഞങ്ങൾ ചെയ്യുന്നത്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ.
കറങ്ങി കളിക്കാൻ പറഞ്ഞിട്ടേ,
വാ, ഇങ്ങോട്ട് വരി.
അല്ലെങ്കിൽ ട്രോൾ കൊണ്ട് ഇപ്പൊ ചേച്ചിക്കാണ് ആ വയ്യ, ഓൾക്കാണ് ഫുൾ ട്രോൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്
ബീച്ചിൽ വാ.
വാ വാ വാ, ഇങ്ങോട്ട് വാ.
അല്ലേ.
അങ്ങോട്ടേക്കല്ല,
അപ്പൊ ചേച്ചി ഇതാ യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഗൈസ്.
ഞാൻ യെല്ലോ ഡ്രസ് ആയിട്ട് ഗൈസ് അങ്ങോട്ട് പോവാ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന്
വീട് അറിയില്ലേ പറഞ്ഞില്ലല്ലോ.
അങ്ങോട്ടേക്കല്ല, ആടേക്ക്.
ഇല്ല അവിടെ ഞാൻ ഇവിടത്തെ നിന്ന ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നേ.
അങ്ങോട്ടേക്കല്ല, അങ്ങോട്ട് വാ.
ആ അച്ഛൻ വിളിച്ചോടെ.
ആ ഒരു സന്തോഷം ഗൈസ്.
ആടേക്കല്ല, പോ.
നല്ല
നേരെ നേരെ പോണം, നേരെ പോണം.
ഓക്കെ, കാണുന്നുണ്ടോ? സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഈ വെള്ളത്തിൽ ആടേക്കല്ല പറഞ്ഞില്ല.
ഹായ്. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ
അങ്ങനെ ഗൈസ് പാപ്പ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, വെള്ളത്തിലിറങ്ങണം വെള്ളത്തിലിറങ്ങണം. അപ്പം ഞാനാണെങ്കിൽ പറയുന്നുണ്ട് വെള്ളത്തിലിറങ്ങണ്ടെന്ന്. അങ്ങനെ കുറച്ച് രീതിയിൽ എന്താ പറയുക സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഒരു എന്താ പറയുക റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റീൽസിനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞങ്ങളങ്ങനെ ഇതാ സോ ഗൈസ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ
വേണ്ട, പോണ്ടെന്നൊക്കെ. അയ്യോ, അയ്യോ.
അതാ പറഞ്ഞു ഇങ്ങോട്ട് വാ. അയ്യോ
അയ്യോ, അയ്യോ, ഇത് വേണ്ട. അയ്യോ.
അപ്പൊ ഞങ്ങളിതാ വീഡിയോ ഒക്കെ കഴിഞ്ഞു, ഷൂട്ട് ചെയ്തു കേട്ടോ. അത്യാവശ്യം ഷോർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങുകയാണ്. സോ ഞങ്ങളിതാ കഴിഞ്ഞു കേട്ടോ.
പട്ടം പട്ടം
അപ്പൊ എന്റെ ഹെയറിന്റെ കോലൊന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാ.
പട്ടം
ചേച്ചിയുടെ മോന് കുറച്ച് സാധനങ്ങൾ വേണം പറയണ്ടേ, അപ്പൊ അതും കൂടി ഒന്ന് വാങ്ങി കൊടുക്കാൻ ചേച്ചി.
പട്ടം
കാലൊക്കെ നോക്കൂ ഗൈസ്, പൂഴി കൊണ്ടുള്ള പ്രതിമയാണ് ഗൈസ്. ഓ ഗൈസ് നോക്കൂ.
അപ്പൊ എത്രയോ കാലത്ത്
പിന്നെ ചേച്ചിക്ക് ഇത് തിന്നണം പറയുന്നുണ്ട്. എന്ത് എന്താ ബർത്ത്ഡേകളിന് വേണ്ടി ഞാൻ വാങ്ങിത്തരാം.
പട്ടം പട്ടം വാങ്ങ പട്ടം പട്ടം വേണോ? പട്ടം വാങ്ങണോ? പട്ടം
പാപ്പിക്കുട്ടന് പട്ടം വേണമെന്നോ?
പട്ടം
ബർത്ത്ഡേകളിന് എന്താ വേണ്ടി?
പട്ടം പട്ടം.
ഗൈസ് അപ്പൊ ഞാനിതാ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ മോന് ഇത് വേണമെന്ന് പറഞ്ഞു, വാങ്ങിച്ചു. ഇത് ചേച്ചി കഴിക്കും. എങ്ങനെയുണ്ട് പിഞ്ചു? ടേസ്റ്റ് പറയൂ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അടിപൊളിയാണെന്ന്. സോ ഞങ്ങൾ ടൈമില്ല.
നിങ്ങൾ കഴിക്കാം.
എനിക്ക് വേണ്ട, ഞാനൊന്ന് കഴിച്ചോക്കണേ.
എത്ര ഏട്ടാ?
ഉം കൊള്ളാം, കുഴപ്പമില്ല ഗൈസ്. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനിയിപ്പോ അധികം ടൈമൊന്നുമില്ല. അപ്പൊ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങാണ്. So bye.
അവിടെ ബോട്ടുണ്ട്, ബോട്ട്.
അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഹലോ, തളർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങളിതാ ഒരു ജ്യൂസ് കുടിക്കാൻ പോകുന്നുണ്ട് ഗൈസ്. തീരെ വയ്യ. പിന്നെ ഫാൻസി പീടിക പോയി ഫാൻസി വാങ്ങി.
ആ ഞാൻ കുറച്ച് മേക്കാത് വാങ്ങിയിട്ട് എൻ്റെ മേക്കാത് കഴിഞ്ഞ് പിന്നെ ഫേസ് വാഷ് എത്രയോ അന്വേഷിച്ച് കിട്ടിയില്ല. മോന് ചെറുതായിട്ട് ജലദോഷം വരുന്നുണ്ട്.
ക്ഷീണം.
അപ്പോൾ ജ്യൂസ് കുടിക്കട്ടെ, ബാക്കി ബാക്ക് ക്യാമറ വെച്ച് ചേച്ചിനെ കാണിച്ചു തരാം കേട്ടോ. അയ്യോ വയ്യ.
നാളെ പോയി പായസം ഉണ്ടാക്കണ്ടേ?
പിന്നെ ഞാൻ ചേച്ചീൻ്റെ ബർത്ത്ഡേകൾക്ക് ചെറിയൊരു സർപ്രൈസ് ഒരുക്കുന്നുണ്ട് കേട്ടോ.
പായസം കുടിച്ചാൽ ഞാൻ ചോറ് കുറവോ?
അതെന്താന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഇപ്പം കാണിക്കുന്നില്ല. അങ്ങനെ ചേച്ചിക്ക് അപ്പം ചേച്ചിക്ക് ചെറിയൊരു ബർത്ത്ഡേൻ്റെ ചെറിയൊരു കേക്ക് വാങ്ങിച്ചാണ്.
ഓക്കെ ഗൈസ്, ഇതാ കേക്ക്. അപ്പൊ ഞങ്ങള് കൂടുതലായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങളിതാ രണ്ട് കേക്ക് വാങ്ങി.
ചേച്ചിക്ക് ഞാനിതാ ചെറിയൊരു അവിൽ മിൽക്ക് വാങ്ങിച്ചു.
അപ്പൊ ഗൈസ്
ആദ്യം അവള് കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സ്പൂണ് സ്പൂണാ ഇതിനല്ലേ എന്നാ ഇത് ഇത് കേക്കിന്റെ കേക്ക് ലാസ്റ്റ് തിന്നാ, അത് ഞങ്ങൾക്ക് ഐസ് തിന്നാം. അവിൽ മിൽക്ക്. അപ്പൊ ഗൈസ് പാവം ക്ഷീണം പിടിച്ചിട്ട് കഴിക്കുക.
അതെ ഗൈസ്, ചോറൊന്ന് പോയതാ, അപ്പൊ അത്ര ക്ഷീണുണ്ട്.
മോൻ എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കൈയോട് കാണിക്കും.
അടിപൊളി.
വെള്ളം
സൂപ്പറായിരുന്നു.
തണുപ്പ് വേണ്ട. എങ്ങനെയുണ്ട്? സൂപ്പർ. അടിപൊളി.